Hello everyone, ഞാൻ ചിത്ര അശോക്, learnwise സോഷ്യോളജി ഫാക്കൽറ്റി. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BA സോഷ്യോളജിയിലെ BSOC 110 social stratification എന്നുള്ള പേപ്പറാണ്. ഇതൊരു ഇൻട്രൊഡക്ടറി വീഡിയോ ആണ്. സോ ഇതിൽ നമ്മൾ ഈ പേപ്പറിൽ എത്ര ബ്ലോക്സ് ഉണ്ട്, അതിലെ യൂണിറ്റ്സ് ഏതൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ബ്രീഫ് ഡിസ്കഷൻ ആയിരിക്കും. നമുക്ക് ടോട്ടലി ഈ പേപ്പറിൽ 4 ബ്ലോക്സ് ആണുള്ളത്. അതിൽ ഒരു 12 യൂണിറ്റ്സ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ബ്ലോക്ക് ഇൻട്രൊഡ്യൂസിങ് സ്ട്രാറ്റിഫിക്കേഷൻ ആണ്. അതിൽ 2 യൂണിറ്റ്സ് ആണ് വരുന്നത്, ബേസിക് കോൺസെപ്റ്റ്സും basis of social stratification. Unit 1, basic concepts, meaning and approaches of social stratification. അപ്പൊ എന്താണ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്നുള്ളത്? നമ്മുടെ സമൂഹത്തിലെ ആളുകളെ ഓരോ പാരാമീറ്റേഴ്സ് ഉപയോഗിച്ച് ലെയേർഡ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നതിനാണ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇപ്പം ഉദാഹരണത്തിന് ഇന്ത്യയിലെ കാര്യം എടുക്കുകയാണെങ്കിൽ കാസ്റ്റിന്റെ ബേസിസിലാണ് നമുക്ക് ഈ സ്ട്രാറ്റിഫിക്കേഷൻ കാണാൻ കഴിയുന്നത്. പ്രോമിനന്റ് ആയിട്ട് കാസ്റ്റ് എന്നുള്ള പാരാമീറ്റർ ഉപയോഗിച്ച് ഇന്ത്യൻ സൊസൈറ്റിയെ കുറെ ആളുകളെ ഹയർ ആയിട്ടും കുറെ ആളുകളെ ലോവർ ആയിട്ടും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഇതിനെയാണ് സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ചാപ്റ്ററിൽ നമ്മൾ ഇതിന്റെ ഒരു ബേസിക് ഇൻട്രൊഡക്ഷൻ കാണും. അതിൽ എവല്യൂഷണറി പ്രോസസ്, പണ്ട് തൊട്ട് ഇന്ന് വരെ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എങ്ങനെയൊക്കെയാണ് മാറി മാറി വന്നിട്ടുള്ളതെന്നും ഓർഗനൈസിങ് പ്രിൻസിപ്പിൾസ് എന്തിന്റെയൊക്കെ ബേസിസിലാണ് ഈ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ നടക്കുന്നത്, അതായത് കാസ്റ്റിന്റെ ബേസിസിലാവാം, വെൽത്തിന്റെ ബേസിസിലാവാം, അങ്ങനെ ഏതൊക്കെ ബേസിസിലാണ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ നടക്കുന്നതെന്ന് ഈ ഒരു തീമിൽ നമ്മൾ നോക്കും. ഒന്നാമത്തത് ടൈപ്സ് ഓഫ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ ആണ്. ഈ ഓരോ പാരാമീറ്റേഴ്സ് ഉപയോഗിച്ച് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ ഏതൊക്കെ ടൈപ്പ് ഉണ്ട്, കാസ്റ്റ് സിസ്റ്റം ഉണ്ട്, ക്ലാസ് സിസ്റ്റം ഉണ്ട്, അല്ലെങ്കിൽ എസ്റ്റേറ്റ് സിസ്റ്റം ഉണ്ട്. ഇതൊക്കെയാണ് നമ്മൾ തേർഡ് തീമിൽ ഡിസ്കസ് ചെയ്യുന്നത്. നാലാമത്തത് some conceptual and theoretical issues. ഈ ഒരു ഐഡിയ റിലേറ്റഡ് ആയിട്ട് ഏതൊക്കെ തിയറീസ് ആണ് സോഷ്യോളജിയിലുള്ളത്. ഈ ഒരു തീമിൽ നമ്മൾ മാർക്സിനെ ഡിസ്കസ് ചെയ്യും, വെബറിനെ ഡിസ്കസ് ചെയ്യും. ഇതൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ ഇൻട്രൊഡക്ഷൻ ആയിട്ട് കാണുന്നത്. Second chapter basis of social stratification ആണ്. ഇതിൽ നമ്മൾ what is social stratification, basis of social stratification, other basis of social stratification. നമ്മൾ നേരത്തെ ചാപ്റ്ററിൽ പറഞ്ഞ ഓർഗനൈസിങ് പ്രിൻസിപ്പലിന്റെ ഒരു ഡീറ്റെയിൽഡ് ഡിസ്കഷൻ ആണ് ഈ ഒരു ചാപ്റ്ററിൽ നടക്കുന്നത്. ഇതിൽ അതർ ബേസസ് എന്നുള്ള തീംസിനകത്ത് ഇപ്പം സ്റ്റാറ്റസ് അല്ലെങ്കിൽ വെൽത്ത് എന്നുള്ള മെയിൻ പാരാമീറ്റേഴ്സ് അല്ലാതെ എന്തൊക്കെയാണ് വരുന്നത്, ഇപ്പൊ റേസ് ഉണ്ട്, അല്ലെങ്കിൽ ഏജ് ഉണ്ട്, സെക്സ് ഉണ്ട്, ഇതൊക്കെ ഉപയോഗിച്ച് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ നടക്കുന്ന സൊസൈറ്റീസ് ഉണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചാണ് നമ്മൾ തേർഡ് തീമിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് നമ്മൾ രണ്ടാമത്തെ ബ്ലോക്കിലേക്കാണ് പോകുന്നത്. രണ്ടാമത്തെ ബ്ലോക്കിൽ തിയറീസ് ഓഫ് സ്ട്രാറ്റിഫിക്കേഷൻ ആണ് പറയുന്നത്. നമ്മൾ ആദ്യത്തെ യൂണിറ്റിൽ കണ്ടു ഏതൊക്കെ തിയറീസ് ആണെന്നുള്ളതിന്റെ ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ നമ്മൾ കണ്ടിരുന്നു. മാർക്സിനെ പറയുന്നുണ്ട്, വെബറിനെ പറയുന്നുണ്ട്. ഈ ബ്ലോക്കിൽ അത് ഡീറ്റെയിൽഡ് ആയിട്ട് ഏതൊക്കെ തിയറീസ് ആണ്, എന്തിനെയൊക്കെ ബേസ് ചെയ്തതാണെന്നുള്ളത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതിൽ മാർക്സിയൻ ഉണ്ട്, വെബേറിയൻ ഉണ്ട്, ഫങ്ഷണലിസ്റ്റ് ഉണ്ട്, ഇന്ററാക്ഷണൽ ആൻഡ് ആട്രിബ്യൂഷണൽ തിയറീസ് ഉണ്ട്. തേർഡ് ചാപ്റ്റർ മാർക്സിയൻ തിയറിയെ കുറിച്ചാണ്.
മാർക്സ് എങ്ങനെയാണ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനെ കുറിച്ച് തേർഡ് ചാപ്റ്റർ മാർക്സിയൻ തിയറിയാണ്. ഇതിൽ മാർക്സ് എങ്ങനെയാണ് സൊസൈറ്റിയെ ക്ലാസിഫൈ ചെയ്യുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. മാർക്സിന്റെ ബേസിക് ഐഡിയ ക്ലാസ് ആണ്. ഓരോ ഗ്രൂപ്പ് ഓഫ് ആളുകളും മോഡ് ഓഫ് പ്രൊഡക്ഷൻ, ഉൽപാദന രീതിയുമായിട്ടുള്ള റിലേഷൻ അനുസരിച്ചാണ് ക്ലാസ് എന്നുള്ളത് മാർക്സ് ഡിഫൈൻ ചെയ്തേക്കുന്നത്. ഇതിന്റെ ബേസിസിൽ സൊസൈറ്റി എങ്ങനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നു, എങ്ങനെ ലെയേർഡ് ആയിരിക്കുന്നു എന്നുള്ളതാണ് മാർക്സിയൻ തിയറിയിൽ പറയുന്നത്. ഇതിലെ ബേസിക് കോൺസെപ്റ്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Marx on stratification, division of labour, meaning of class, growth of classes, mode of production, class struggle, class consciousness, capitalist industrial society, criticism of Marxist view. ഈ ഒരു ടോപ്പിക്കിനകത്ത് നമ്മൾ എപ്പോഴും മാർക്സിന്റെ കൂടെ കേൾക്കുന്ന വേർഡ്സ് ആയ പ്രോളിറ്റേറിയറ്റ് എന്താണ്, ബൂർഷ എന്താണ്, ക്യാപിറ്റലിസം എന്താണ്, കമ്മ്യൂണിസം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് യൂണിറ്റ് 4 ആണ്, വെബേറിയൻ തിയറി. വെബേറിയൻ തിയറിയും സൊസൈറ്റിയെ ക്ലാസിന്റെ ബേസിസിൽ എങ്ങനെ സ്ട്രാറ്റിഫൈ ചെയ്യുന്നു എന്നാണ് മേജർലി പറയുന്നത്. അതുകൂടാതെ വെബർ ഉപയോഗിക്കുന്ന രണ്ട് നോഷൻസ് ഉണ്ട്, സ്റ്റാറ്റസും പവർ. മാർക്സ് ക്ലാസ് കൊണ്ട് മാത്രം സൊസൈറ്റിയെ ഡിവൈഡ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വെബർ ഈ ഒരു മൂന്ന് നോഷൻസ് എങ്ങനെയാണ് ക്ലാസ് സ്ട്രാറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ സൊസൈറ്റൽ സ്ട്രാറ്റിഫിക്കേഷനിൽ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് തീമിൽ നമ്മൾ നോക്കുന്നത് similarities and differences between Marx and Weber ആണ്. നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ്സിനെ മാർക്സ് കൺസീവ് ചെയ്യുന്നത് പോലെയല്ല വെബർ കൺസീവ് ചെയ്യുന്നത്. അപ്പൊ ഇത് തമ്മിലുള്ള സിമിലാരിറ്റീസും എന്തൊക്കെയാണ് ഇവർ ഈ രണ്ട് തിയറീസ് തമ്മിലുള്ള ഡിഫറൻസസ് എന്നുള്ളത് നമ്മൾ ഈ ഒരു തീമിന്റെ അണ്ടറിൽ ഡിസ്കസ് ചെയ്യും. നെക്സ്റ്റ് ഫങ്ഷണലിസ്റ്റ് തിയറീസ് ആണ്. ഫങ്ഷണലിസം എന്ന് പറയുന്ന ഐഡിയ സൊസൈറ്റിയിലെ ഏത് സബ്സിസ്റ്റവും സൊസൈറ്റിയുടെ കണ്ടിന്യൂറ്റിക്കും സ്റ്റെബിലിറ്റിക്കും വേണ്ടി ഇമ്പോർട്ടന്റ് ആണ് എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് യൂണിറ്റ് ഫങ്ഷണലിസ്റ്റ് തിയറിയാണ്. ഫങ്ഷണലിസം പറയുന്നത് സൊസൈറ്റിയിൽ നിലനിൽക്കുന്ന ഏതൊരു സബ്സിസ്റ്റം അല്ലെങ്കിൽ ഏതൊരു പ്രാക്ടീസും സൊസൈറ്റിയുടെ സ്റ്റെബിലിറ്റിക്കും കണ്ടിന്യൂറ്റിക്കും ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷന് സൊസൈറ്റിയുടെ സ്റ്റെബിലിറ്റിക്ക് ഇമ്പോർട്ടന്റ് ആണ് എന്നാണ് ഫങ്ഷണലിസം പറയുന്നത്. ഈ ഫങ്ഷണലിസത്തിൽ നമ്മൾ രണ്ട് തിങ്കേഴ്സിനെയാണ് ഇവിടെ ഡീൽ ചെയ്യുന്നത്, ടാൽക്കോട്ട് പാർസണും ഡേവിസും മൂറും. ടാൽക്കോട്ട് പാർസണിൽ നമ്മൾ വാല്യൂ കൺസെൻസസ് എന്ന് പറയുന്ന അപ്രോച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഡേവിസ് ആൻഡ് മൂറിൽ functions of stratification, basic propositions, അതുപോലെ റോൾ അലോക്കേഷൻ എന്നീ കോൺസെപ്റ്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ ക്രിറ്റിസിസം ഓഫ് the തിയറിയും ഈ ഒരു ചാപ്റ്ററിന്റെ അടിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ക്രിറ്റിസിസം ഓഫ് the theory സാധാ ഫങ്ഷണലിസ്റ്റ് തിയറീസിലെല്ലാം ഉള്ളതുപോലെ ഫങ്ഷണലിസം പറയുന്നത് എല്ലാ സബ്പാർട്സും ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ്. പക്ഷെ അത് കൊണ്ടുവരുന്ന കോൺഫ്ലിക്ട്സ് അല്ലെങ്കിൽ പ്രോബ്ലംസ് എന്തൊക്കെയാണ് ഫങ്ഷണലിസം ഡിസ്കസ് ചെയ്യുന്നില്ല. അതായിരിക്കും നമ്മൾ ഈ ഒരു തീമിന്റെ അണ്ടറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. Next unit interactional and attributional തിയറിയാണ്.
ഇതിൽ നമ്മൾ early explanations of caste, religious explanations and sociological explanations കാണും. റിലീജിയസ് എക്സ്പ്ലനേഷൻസിൽ നമ്മൾ വർണ്ണ തിയറി, ഗുണ തിയറി ഇതൊക്കെ ഡിസ്കസ് ചെയ്യും. സോഷ്യോളജിക്കൽ എക്സ്പ്ലനേഷൻസിൽ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത തിയറീസ് ഒക്കെ തന്നെ ഒന്നും കൂടെ നോക്കുന്നതായിരിക്കും. രണ്ടാമത്തെ theme attributional theories to caste ആണ്. ഈ ആട്രിബ്യൂഷണൽ തിയറീസ് സംസാരിക്കുന്നത് ഫീച്ചേഴ്സ് ഓഫ് കാസ്റ്റിനെ കുറിച്ചാണ്. ആട്രിബ്യൂഷണൽ തിയറി അനുസരിച്ച് എല്ലാ കാസ്റ്റിനും അല്ലെങ്കിൽ കാസ്റ്റ് എന്ന് പറയുന്ന ഒരു പാരാമീറ്ററിന് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ആ ഫീച്ചേഴ്സ് ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാണ്. സൊസൈറ്റിയിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളും ഇത് ഫോളോ ചെയ്യണം എന്നാണ് ആട്രിബ്യൂഷണൽ തിയറീസ് പറയുന്നത്. അതിന്റെ താഴെ G S Ghurye, J H Hutton, M N Srinivas എന്നുള്ള തിങ്കേഴ്സിനെ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇന്ററാക്ഷണൽ തിയറീസ് ടു കാസ്റ്റിൽ F G Bailey, A Mayer, M Marriott, Louis Dumont നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇന്ററാക്ഷണൽ തിയറീസ് നോക്കുന്നത് ലോക്കൽ സർക്കംസ്റ്റാൻസസ് അനുസരിച്ച് എങ്ങനെയാണ് നമ്മൾ കാസ്റ്റിനെ റാങ്ക് ചെയ്യുന്നത് എന്നാണ്. ഇനി ലാസ്റ്റിൽ attributional and interactional theory and appraisal. Next block identities and inequalities ആണ്. അതിൽ നമുക്ക് മൂന്ന് യൂണിറ്റ്സ് ആണുള്ളത്: caste and class, race and ethnicity, gendering inequalities. ഇതിൽ first unit, unit 7, caste and class ആണ്. ഇതിൽ നമ്മൾ basic features of caste model, ഇതിൽ കാസ്റ്റിനെ കുറിച്ച് ആൻഡ്രേ ബെത്തെ പോലെയുള്ള തിങ്കേഴ്സ് എന്താണ് പറഞ്ഞേക്കുന്നതെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യും. അത് കഴിഞ്ഞ് സ്ട്രക്ചറൽ ചേഞ്ചസ്, എങ്ങനെയാണ് ഈ കാസ്റ്റിൽ ചേഞ്ചസ് വരുന്നത് അല്ലെങ്കിൽ കാസ്റ്റ് പൊസിഷനിൽ ചേഞ്ചസ് വരുന്നത്, അതിന് ഏതൊക്കെ ഫീച്ചേഴ്സ് ആണ് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഇന്ത്യൻ സൊസൈറ്റിയിൽ, ഇതൊക്കെയാണ് നമ്മൾ സ്ട്രക്ചറൽ ചേഞ്ചസിൽ ഡിസ്കസ് ചെയ്യുന്നത്. മൂന്നാമത്തത് caste class nexus. Caste class നെക്സസിൽ കാസ്റ്റും ക്ലാസും എങ്ങനെ നമ്മുടെ സൊസൈറ്റിയിൽ ഇന്റർലിങ്ക്ഡ് ആണ്, അത് എങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ആ ഒരു സെക്ഷനിൽ നമ്മൾ ഡീൽ ചെയ്യുന്നത്. അടുത്തത് കാസ്റ്റ് ഇലക്ഷൻസ്, അതിൽ നമ്മൾ കാസ്റ്റിൽ തന്നെ ഉള്ള മൊബിലിറ്റി എന്നുള്ള കൺസെപ്റ്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യും. അടുത്ത concept explaining class, last concept class hierarchy and class conflicts. ഈ ഒരു റാങ്കിങ് സിസ്റ്റത്തിൽ ഹൈറാർക്കി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിനകത്ത് കോൺഫ്ലിക്ട്സ് എങ്ങനെയാണ്, ഇതിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ യൂണിറ്റ് കൂടുതലും ഡിസ്കസ് ചെയ്യുന്നതും ഡീൽ ചെയ്യുന്നതും നമ്മുടെ ഇന്ത്യൻ സൊസൈറ്റിയെ കുറിച്ചാണ്. നെക്സ്റ്റ് റേസ് ആൻഡ് എത്നിസിറ്റി ആണ്. ഇതിൽ റേസ് എന്ന് പറഞ്ഞാൽ അറിയാം, ഫിസിക്കൽ ഫീച്ചേഴ്സ് ഉപയോഗിച്ച് നമ്മൾ ആൾക്കാരെ ഡിസ്ക്രൈബ് ചെയ്യുന്നതാണ്. ഇപ്പൊ മംഗ്ലോയിഡ്, നീഗ്രോയിഡ്, സ്കിൻ കളർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഹെഡിന്റെ സൈസ് ഉപയോഗിച്ച്, ഇതൊക്കെയാണ് റേസിന്റെ ഒരു ബേസിക് പാരാമീറ്റേഴ്സ്. എത്നിസിറ്റി ആവട്ടെ ലാംഗ്വേജ് അല്ലെങ്കിൽ കൾച്ചർ ഓഫ് the land, ഇതിന്റെയൊക്കെ ബേസിസിലാണ് നമ്മൾ എത്നിസിറ്റി പറയുന്നത്. ഇതിനെ രണ്ടിനെയും ബേസ് ചെയ്ത് എങ്ങനെയാണ് സ്ട്രാറ്റിഫിക്കേഷൻ സൊസൈറ്റിയിൽ നടക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെ രണ്ടിനും സൊസൈറ്റിയിൽ എന്ത് പ്രോമിനൻസ് ആണ് ഉള്ളത് എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത്. അതിൽ ഫസ്റ്റ് ഡിഫൈനിങ് റേസ്, രണ്ടാമത്തത് ethnicity history definition and element, അതുപോലെ തന്നെ early conceptions of ethnicity, contemporary perspectives, ethnic stratification, development of nationality. നമുക്കറിയാം എത്നിസിറ്റി ബേസിസിൽ നാഷണൽ മൂവ്മെന്റ്സ് അല്ലെങ്കിൽ സെസഷൻ മൂവ്മെന്റ്സ് ഒക്കെ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. നാഗാലിം അല്ലെങ്കിൽ ബോഡോലാൻഡ്, ഖാലിസ്ഥാൻ, ഇങ്ങനെ പല നോഷൻസും നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ അതൊക്കെ എങ്ങനെയാണ് സ്ട്രാറ്റിഫിക്കേഷനെ എഫക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ജെൻഡറിങ് ഇൻഇക്വാലിറ്റീസ് ആണ്. ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ജെൻഡർ എന്നുള്ള നോഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇവിടെ ആൻ ഓക്ലി പോലുള്ള തിങ്കേഴ്സിനെയും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ഇതിലുള്ള basic themes body as an instrument of social control, concept of body, sociological understanding of body, communicative body. രണ്ടാമത്തെ തീമിൽ factors leading to gender identities, gender ഐഡന്റിറ്റീസിനെ എന്തൊക്കെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, socialisation process, culture, religion, education, communication and media, language, context of social environment. നമുക്കറിയാം സെക്സും ജെൻഡറും ഡിഫറെന്റ് ആണ്. ജെൻഡർ എന്ന് പറയുന്നത് സോഷ്യോളജിക്കലി ഉള്ളൊരു ഡെഫിനിഷൻ ആണ്, അല്ലെങ്കിൽ സൊസൈറ്റി ഈ നമ്മൾ രണ്ടാമത്തെ തീമിൽ പറയുന്ന ഓരോ ഫീച്ചേഴ്സും ഇൻഫ്ലുവൻസ് ചെയ്തുണ്ടാവുന്നതാണ് ജെൻഡർ ഐഡന്റിറ്റീസ്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ജെൻഡർ ഫ്ലൂയിഡിറ്റി പോലുള്ള കോൺസെപ്റ്റ്സ് വളരെ പ്രോമിനന്റ് ആയിട്ട് നിൽക്കുമ്പോൾ ഇതിന്റെ ബേസിക് ജെൻഡറിന്റെ ബേസിക് കോൺസെപ്റ്റ്സ് ആണ് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ last block mobility and reproduction ആണ്. ഇതിൽ മൂന്ന് യൂണിറ്റ് ആണുള്ളത്: concept and forms of mobility, factors and forces of mobility, cultural and social reproduction. ഇതിൽ block 4 mobility and reproduction, ഇതിൽ മൂന്ന് യൂണിറ്റ്സ് ആണുള്ളത്: concept and forms of mobility, factor and forces of mobility, culture and social reproduction. നമ്മൾ സ്ട്രാറ്റിഫിക്കേഷനിൽ ലെയേർഡ് ക്ലാസിഫിക്കേഷൻ ആണ് പറഞ്ഞത്. ഈ ഒരു ലെയറിൽ നിന്നും മറ്റൊരു ലെയറിലേക്ക് പോകാൻ കഴിയുന്നതിനാണ് മൊബിലിറ്റി എന്ന് പറയുന്നത്. അത് മുകളിലോട്ടുള്ള മൊബിലിറ്റി ആവാം, താഴോട്ടുള്ളതും ആവാം. അപ്പൊ ഇതിനെ ബേസ് ചെയ്ത് ഈ മൊബിലിറ്റിയുടെ പല ഫോംസ് എന്തൊക്കെയാണ്, അതിനെ എന്തൊക്കെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അതൊക്കെയാണ് ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിലെ first unit concept and forms of mobility ആണ്. അതിൽ types and forms of mobility, ഇതിൽ വെർട്ടിക്കൽ മൊബിലിറ്റി ഉണ്ട്, ഹൊറിസോണ്ടൽ മൊബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ തീമിൽ dimensions and implications of mobility. ഇതിൽ ഇൻട്രാ ജനറേഷണൽ മൊബിലിറ്റി എന്താണ്, അല്ലെങ്കിൽ ഇന്റർ ജനറേഷണൽ മൊബിലിറ്റി എന്താണ്. ഒരു ജനറേഷനിൽ തന്നെ നമുക്ക് ഈ ഒരു സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനിൽ മുകളിലോട്ട് പോകുന്നതോ താഴോട്ട് പോകുന്നതോ എങ്ങനെയാണ്, അല്ലെങ്കിൽ രണ്ട് ജനറേഷൻസിൽ ലൈക്ക് പേരൻസ് ഒരു ലെയർ ഓഫ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനിൽ നിൽക്കുന്നവരും അതിൽ നിന്ന് ചിൽഡ്രൻ നല്ല എഡ്യൂക്കേഷനും ജോബും കിട്ടുമ്പോൾ ഈ ഒരു സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനിൽ തന്നെ മുകളിലത്തെ ലെയറിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ എന്താണ് എന്നുള്ളതാണ് ഡയമെൻഷൻസ് ആൻഡ് ഇംപ്ലിക്കേഷൻസ് ഓഫ് മൊബിലിറ്റിയിൽ നമ്മൾ നോക്കുന്നത്. മൂന്നാമത്തേത് modern analysis of social mobility. ഇതിനകത്ത് നമ്മൾ Duncan and Blow, Lipset Setterberg ഇതുപോലുള്ള തിയറീസ് നോക്കുന്നതാണ്. Next chapter factor and forces of mobility ആണ്. ഇതിനകത്ത് ഏതൊക്കെ ഫോഴ്സസ് ആണ് മൊബിലിറ്റി ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുമ്പം അതെങ്ങനെയാണ് മൊബിലിറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ ഡീമോഗ്രാഫിക് ഫാക്ടർ വരാം, talent and ability. Talent and എബിലിറ്റിയിൽ നമ്മൾ വിൽഫ്രഡ് പാരറ്റോ പോലുള്ള തിങ്കേഴ്സിനെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അവിടെ എങ്ങനെയാണ് ടാലന്റ് ആൻഡ് എബിലിറ്റി ഒരു എലീറ്റ് ക്ലാസ്സിനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മൾ ആ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്യും. അതുപോലെ change in social environment, industrialisation വന്നപ്പോൾ എങ്ങനെയാണ് മൊബിലിറ്റിയിൽ ഡിഫറൻസസ് വന്നത്, അല്ലെങ്കിൽ ഒരു ലീഗൽ ചേഞ്ച് വരുമ്പം എങ്ങനെയാണ് സോഷ്യൽ മൊബിലിറ്റിയിൽ ചേഞ്ച് വരുന്നത്. അതുപോലെ തന്നെ ഡൗൺവേർഡ് മൊബിലിറ്റി എന്താണ്, ബാരിയേഴ്സ് ടു മൊബിലിറ്റി, മൊബിലിറ്റിയിലെ നമുക്ക് വരുന്ന ചലഞ്ചസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിന്റെ തടസ്സങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ നോക്കുന്നത്. The Marxist view, subjective factors, social mobility and social changes. ഈ മൊബിലിറ്റി കൊണ്ടുണ്ടാവുന്ന ചേഞ്ചസ്, സോഷ്യൽ ചേഞ്ചസ് എന്തൊക്കെയാണ് സമൂഹത്തിൽ ഉണ്ടാവുന്നത്, ഇതൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Last chapter unit 12, cultural and social reproduction. ഇവിടെ എന്തൊക്കെയാണ് സൊസൈറ്റിയിലെ മാറ്റങ്ങൾ വരുന്നത് ഈ ഒരു സ്ട്രാറ്റിഫിക്കേഷനും മൊബിലിറ്റിയൊക്കെ കാരണം എന്നുള്ളത് പല ട്രഡീഷൻ അനുസരിച്ച് നമ്മൾ നേരത്തെ തിയറീസ് പലത് കണ്ടു. അതുപോലെ തന്നെ മാർക്സിസ്റ്റ് ട്രഡീഷനിലും Durkheimian tradition, ethno methodological tradition, structuralist tradition, Bourdieu, ഈ പല തിങ്കേഴ്സിന്റെയും അഭിപ്രായങ്ങളിൽ എങ്ങനെയൊക്കെയാണ് ഈ ഒരു സോഷ്യൽ ചേഞ്ചസ് അല്ലെങ്കിൽ സോഷ്യൽ റിപ്രൊഡക്ഷൻ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ 12 ചാപ്റ്റേഴ്സ് ആണ് നമ്മൾ ഈ പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിലൂടെ നമുക്ക് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷന്റെ ബേസിക് ഐഡിയ, അതിന്റെ സോഷ്യോളജിക്കൽ തിയറീസ്, അത് കൊണ്ടുവരുന്ന മാറ്റങ്ങൾ, അതിന്റെ present forms, contemporary issues, conflicts എന്നുള്ള ഒരു ഓവറോൾ പിക്ചർ ആണ് ഈ ഒരു പേപ്പറിൽ കൂടെ നമുക്ക് കിട്ടുന്നത്. Anyways, thank you for being part of this video. ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ ഓരോ ചാപ്റ്റേഴ്സ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Once again, thank you everyone.